ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നൊരു നല്ല അടിപൊളി ടേസ്റ്റിയായ ഒരു നമ്മുടെ പാവയ്ക്ക റെസിപ്പി, പാവയ്ക്ക ചട്നി പൊടിയാണ് കേട്ടോ. പാവയ്ക്ക കൊണ്ട് കിടിലൻ ടേസ്റ്റിൽ കയ്പല്ലാതെ നല്ല ടേസ്റ്റായിട്ട് എങ്ങനെ പാവയ്ക്ക കൊണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുകയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. പിന്നെ നമുക്ക് ഇത് ഇഡ്ഡലിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെ കയ്പ്പ് രസമൊന്നും ഉണ്ടാവത്തില്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ പുതിയ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതുപോലെ മൂന്ന് ചെറിയ സൈസ്, ചെറിയല്ല ഒരു മീഡിയം സൈസ് പാവയ്ക്കയാണ് എടുത്തത് കേട്ടോ. ഇതാ ഇതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇത് കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ, ചെറുതായിട്ട്. കണ്ടോ, ഇതുപോലെ. ഇതിൻ്റെ സീഡ്സ് ഒന്നും കളയണ്ട കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കാം. ഇതുപോലെ എല്ലാ പാവയ്ക്കയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കാം, അല്ലെ ഓയിലോ എടുക്കാം, ഏതും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഓരോ പാവയ്ക്ക് നമുക്കിതിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ ഫ്രൈ ആവണം കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ലപോലെ ഫ്രൈ ചെയ്താൽ ഈ ഞാൻ പറഞ്ഞില്ലേ ചട്നിപ്പൊടി നമുക്ക് ഒരുപാട് കാലത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, കേടാവത്തില്ല. ഇനി നമുക്ക് ഇതാ ഇത് ഇങ്ങനെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഒരു കളറ് ചെറുങ്ങനെ ഒന്ന് മാറി വരും. ഞാൻ സെമ്മിലിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുണ്ടല്ലേ, ഇതാ ഇതുപോലെ ഒരു ബ്രൗൺ കളറാവും. ഞാൻ പറഞ്ഞില്ലേ, എത്രയോ ഫ്രൈ ആവുന്നോ അത്രയും കരിയാൻ പാടില്ല കേട്ടോ. അത്രയും നമുക്ക് നീണ്ടു നിൽക്കും, അത് കേടാവത്തില്ല. നല്ല ക്രിസ്പി ആയിട്ട് നല്ലോണം വറുത്തെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ കളറ് മാറി വരുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ. ഇനി നമുക്കിതാ ഇതൊക്കെ ഒന്ന് കോരി മാറ്റാം ഒരു ബൗളിൽ കേട്ടോ.
ഇതുപോലെ ഇത്രയായാൽ മതി കേട്ടോ. ഇതിലധികം ആക്കിയാൽ പിന്നെ കരിഞ്ഞു പോവും. അതുകൊണ്ട് ഇത്രയായാൽ മതി. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതൊക്കെ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ആവണം കേട്ടോ. കണ്ടില്ലേ. ഇനി ഞാനിതൊരു തണിയാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുവാണ് ചെയ്യുന്നത്. നല്ലോണം ആറി വരട്ടെ കേട്ടോ. നമ്മൾ കഴി ഇത് പാവയ്ക്ക വറുത്ത് വെച്ച അതേ ഓയിൽ തന്നെ നമ്മൾ ഒരു പിടി കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് വറുത്ത് കോരാം. ഞാനിത് നന്നായിട്ട് കഴുകി കഴുകി ഉണക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് എന്താ പറയുക പൊട്ടുന്ന ഒച്ചയൊന്നുമില്ലാത്ത ഇതിൻ്റെ വെള്ളമെല്ലാം ഒക്കെ വെള്ളമൊക്കെ ഞാൻ തുടച്ചതാണ്. നമുക്കത് നല്ലപോലെ എണ്ണയിൽ വറുത്ത് വരാം കേട്ടോ. ഇവിടെ കറിവേപ്പിലയൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് കോരി മാറ്റാം കേട്ടോ. ഇതുപോലെ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നല്ല ചില്ലിയും ചില്ലിയും നല്ലൊരു പൊടി പൊടി പോലെ അങ്ങനെ വരണം കേട്ടോ. ഇനി നമുക്ക് വറുത്ത് കോരിയ അതേ പാനിലേക്ക് തന്നെയാണ്. അതേ പാനിലേക്ക് ഞാൻ എൻ്റെ കുറച്ച് ഓയിൽ ബാക്കിയുണ്ടായിരുന്നു. ഞാൻ ഇതുപോലത്തെ ഒരു സ്പൂണ് പച്ച ഇതാണ് കടലപ്പരിപ്പാണ് എടുത്തത്. നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിലില്ലെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഓയിൽ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അതേ അളവിലാണ് അതേ അളവിൽ നമുക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ചട്നിയാണ് കേട്ടോ. ചട്നിപ്പൊടി നല്ല അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അതേ അളവിൽ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഞാൻ ഇത് അതേ കപ്പിൽ അര സ്പൂണ് അര ടീസ്പൂണ് ജീരകമാണ്. നമ്മൾ ജീരകം നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ഞാൻ അര സ്പൂണ് ഇതാണ് കേട്ടോ നമ്മുടെ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ ഫ്രൈ ആവണ്ട കേട്ടോ. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനൊരു വേറെ ബൗളിലേക്ക് മാറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു അതേ പാനിൽ തന്നെ ഞാനിതാ ഒരു കപ്പ് നിലക്കടലയാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം.
നമ്മൾ അതിലേക്ക് അതേ സെയിം അളവിൽ തന്നെ ഞാനിത് ഇവിടെ ഉണക്ക കൊപ്രയാണ് എടുക്കുന്നത്. പച്ചത്തേങ്ങ വേണമെങ്കിൽ പച്ചത്തേങ്ങ ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പച്ചത്തേങ്ങ യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. ഇത് ഞാൻ അത് രണ്ടും കൂടെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതാ ഒരു കാ കപ്പാണ് ഞാൻ വെളുത്ത എള്ളാണ് എടുത്തത് കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് ഫ്രൈ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വേവുന്നത് ഈ എള്ളില്ലേ, എള്ള് നല്ല പൊട്ടി പൊട്ടി വരും കേട്ടോ, നല്ല പടപടാ പൊട്ടി വരും അത്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഫ്രൈ ആവട്ടെ. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഞാൻ അധികം ഓയിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നാരങ്ങ വലിപ്പത്തിൽ ഉള്ള ഒരു കുറച്ച് പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കുരു കുരുവും നാരും ഒക്കെ കളഞ്ഞിട്ട് ഞാൻ പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ കൂടെ ഇച്ചിരി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് നമ്മളെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് ആറി വരട്ടെ കേട്ടോ. ആറിയ ശേഷം നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു മിക്സി ജാറെടുത്ത് അതിലേക്ക് നമ്മുടെ മല്ലി പിന്നെ കടുക് എല്ലാം ഉണ്ടായിട്ടില്ലേ, ആദ്യം വറുത്ത് വെച്ച നമുക്ക് അതൊക്കെ ഇട്ടുകൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ പുളിയും കടലയും ഒക്കെ ഉണ്ടല്ലോ, കൊപ്രയും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ടുകൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഞാൻ ഇതുപോലത്തെ രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഫുള്ള് ഇതുപോലെ രണ്ട് ടീസ്പൂൺ ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാ ടീസ്പൂണിൻ്റെ ചെറിയ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളിയാണ് എടുത്തത്. ഇതാ കണ്ടില്ലേ, ഞാൻ വെളുത്തുള്ളി തൊലിയോടെയാണ് എടുത്തത്. ഇതുപോലത്തെ ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തത് കേട്ടോ. ഞാൻ ഇത് കഴുകി തുടച്ചതാണ് കേട്ടോ, വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞതാണ്. ഇതിലേക്ക് ഇത്രയും ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഫ്രൈ ചെയ്ത് വെച്ചില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പാവയ്ക്ക ഫ്രൈ ചെയ്ത് വെച്ചതില്ലേ, അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. അടിച്ചെടുക്കാം. നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതാ എല്ലാം നല്ല പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല പാവക്ക ചമ്മന്തിപ്പൊടി എന്ന് പറയുക, ചട്നിപ്പൊടി എന്ന് പറയുക, ദോശക്കൊക്കെ കൂട്ടാം കേട്ടോ. നമ്മൾ ഈ കയപ്പൊന്നും ഉണ്ടാവത്തില്ല. പാവയ്ക്ക് നല്ല കയപ്പുണ്ടാവും, പക്ഷേ അതിൻ്റെ കയപ്പൊന്നും അറിയത്തേ ഇല്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടും കേട്ടോ. അത്രക്ക് ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Bye, thanks for watching.